എടുക്കാൻ ഞാൻ അന്ന് കഴിഞ്ഞ മീറ്റിങ്ങിൽ ചില നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തന്നിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ, ചെറിയ സംരംഭങ്ങൾ, അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് പോയതിന് ശേഷം ഏതെങ്കിലും സംഘങ്ങൾ സ്വയം തൊഴിലിന് വേണ്ടി ഏതെങ്കിലും പദ്ധതികൾ തയ്യാറാക്കി അതിന് റെഡിയായിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ പദ്ധതി ഏതാണെന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഏതെങ്കിലും പദ്ധതിക്ക് ട്രെയിനിങ് വേണമെന്നുണ്ടോ? ഏതെങ്കിലും പദ്ധതി, ആദ്യം പദ്ധതിയെക്കുറിച്ച് പഠിക്കേണ്ടി വരുമല്ലോ. നിങ്ങളൊന്നും ചെയ്യാത്തപ്പം പിന്നെ പദ്ധതി ഏതാണെന്ന് പഠിക്കേണ്ടി വരും. അപ്പൊ പദ്ധതി ഏതാണെന്ന് പഠിക്കണേ എന്ത് ചെയ്യണം? പദ്ധതിയുടെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കണം. നിങ്ങളുടെ ഇരുപത്തൊന്നാം വാർഡിൽ ഏതെങ്കിലും അക്ഷയശ്രീ അംഗങ്ങൾക്ക് ഏതെങ്കിലും പദ്ധതിയെക്കുറിച്ച് പഠിക്കണമോ, അതിന് ട്രെയിനിങ്ങോ വേണ്ടതുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ഈ ചോദ്യം ചോദിക്കുന്നത് നാളുകളിൽ നമ്മളുടെ കാര്യകർത്താക്കൾ നിങ്ങളടുത്ത് വരുമ്പോൾ ഞങ്ങൾ ഈ അക്ഷയശ്രീ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് ഈ പറയുന്ന ട്രെയിനിങ് തരാം. സൈ സാറ് ഉദ്ഘാടകൻ തന്നെ തുടക്കത്തിൽ പറഞ്ഞു, എന്തൊക്കെയോ പദ്ധതികളുണ്ട്, കുറേ പദ്ധതികളുടെ പേര് പറഞ്ഞു, അതിനൊക്കെ ട്രെയിനിങ് ഉണ്ട് എന്നൊക്കെ നിങ്ങളോട് പറഞ്ഞു അദ്ദേഹം. അപ്പോൾ ഈ പദ്ധതിയെക്കുറിച്ച് നിങ്ങൾ കേൾക്കുന്നു. അപ്പം നിങ്ങളുടെ മനസ്സിൽ പദ്ധതി, ഓക്കെ, പദ്ധതി.